അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ അജ്മഈൻ, അമ്മാ ബഅദ്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഇന്ന് നബിദിനത്തിന്റെ അലയൊലികൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം ഇവിടെ കിൻസോറ 2025 ഈ മഹത്തായ വേദിയിൽ ഞാനൊരു കൊച്ചു കഥ പറയും. എൻ്റെ കഥയുടെ പേര് ആട്ടിടയന്റെ പ്രയാണം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉറ്റ ചങ്ങാതിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മക്കയിലെ ഒരു മലഞ്ചെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ അവിടെ അങ്ങകലെ ഒരു വലിയ ആട്ടിൻകൂട്ടത്തെയും അതിനെ മേയ്ക്കുന്ന ഇടയനെയും കണ്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് തങ്ങളും പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആട്ടിടയന്റെ അടുത്തെത്തിയതും ഇരുവരും ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് പാൽ തരാമോ? അപ്പോൾ ഇടയൻ പറഞ്ഞു, ഞാനൊരു വിശ്വസ്തനായ ഇടയനാണ്. എനിക്ക് എന്റെ യജമാനന്റെ സമ്മതമില്ലാതെ ഈ ആടുകളിൽ നിന്ന് പാൽ നൽകാൻ സാധിക്കുകയില്ല. അത് ഉഖ്ബത്തുബിന് അബീ മുആദിന്റെ ആട്ടിൻകൂട്ടമായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഇടയനോട് ചോദിച്ചു, കൂട്ടത്തിൽ കറവ് പറ്റിയതോ പ്രസവിക്കാത്തതോ ആയ ആടുകളുണ്ടോ? അപ്പോൾ ആട്ടിടയൻ കറവ് പറ്റിയതായ രണ്ടോ മൂന്നോ എണ്ണത്തെ കാണിച്ചു കൊടുത്തു. സിദ്ദീഖ് തങ്ങളും നബി തങ്ങളും കൂടി അതിൽ നിന്ന് ഒരു ആടിനെ പിടിച്ചു. ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന്റെ നാമം ഉരുവിട്ട് ആടിന്റെ അകിടിൽ തടവി. ആട്ടിടയൻ ഇതെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇടയൻ അത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത്ഭുതം, അത്യത്ഭുതം! അതാ കാലിയായി കിടന്ന ആടിന്റെ അകിട് നിറഞ്ഞു നിൽക്കുന്നു. മറ്റുള്ളതിനേക്കാൾ മനോഹരമായി ആ ആടിന്റെ അകിട് നിറഞ്ഞു. ശേഷം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കൊണ്ടുവന്ന പാത്രത്തിലേക്ക് മുത്തുനബി തങ്ങള് ആ ആടിന്റെ പാൽ കറന്നു. ശേഷം ഇരുവരും മതിവോളം കുടിച്ച ശേഷം ബാക്കി ഇടയനു നൽകി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ സ്നേഹം തീരങ്ങളെ ചുംബിക്കുന്ന തിരമാലകളെ പോലെ ഇടയന്റെ മനസ്സിലേക്ക് അലയടിച്ച് വാരിപ്പുണർന്നപ്പോൾ ഇടയൻ അത് വാങ്ങിക്കുടിച്ചു. ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് അദ്ദേഹം വന്ന് ചോദിച്ചു, താങ്കൾ ഉരുവിട്ട ആ മഹത്തായ വചനവും എനിക്ക് ഒന്ന് പഠിപ്പിച്ചു തരാമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് ഇടയന്റെ അടുത്തു വന്ന് തലയിൽ തടവുകയും ദുആ ചെയ്യുകയും ചെയ്തു.
അധികം നാളൊന്നും കൂടാതെ ഇടയൻ ഇത് കാരണം ഇടയൻ ഇസ്ലാമിലേക്ക് വരികയും ചെയ്തു. പിൽക്കാലത്ത് സഹാബികളിൽ പ്രമുഖ പണ്ഡിതനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെരുപ്പ് വാഹകനും രഹസ്യ സൂക്ഷിപ്പുകാരനുമായി തീർന്ന രഹസ്യ സൂക്ഷിപ്പുകാരനും ഇത് ഒരുപാട് ഒരുപാട് കാരണങ്ങളുള്ള ഒരാളാണ്. മഹാനരായ അബ്ദുല്ലാഹിബ്നു അബി മസ്ഊദ് തങ്ങളാണത്. കൂട്ടുകാരെ, ഇതിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് നേരിട്ട് കണ്ട ആട്ടിടയന്റെ പ്രയാണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചുകഥ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.